പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഇന്ന് മറ്റേ കൊടകിലാണുള്ളത്. കൊടകിൽ പെരുന്നാളിൻ്റെ മൂന്ന് ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ റിട്ടേൺ നാട്ടിലേക്ക് പോവുകയാണ്. ഇവിടെ മൂവാറ്റുപുഴയുള്ള ധന്യ ഹോളിഡേയ്സിൻ്റെ അർബാനിയ ആ, വാഹനത്തിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ വാഹനത്തിൽ ഞങ്ങൾ ഇവിടെ റിസോർട്ടിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് റിട്ടേൺ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചങ്കുകളെല്ലാം കൂടെയുണ്ട്. കയറിക്കോ. നമ്മുടെ പ്രിയപ്പെട്ട ചങ്ക് ദേ ഷിയാസ് ആ, വണ്ടിയിലേക്ക് കയറുകയാണ്. അടുത്ത് നമ്മുടെ അജ്മൽ അജ്മൽ നമ്മുടെ അബീസ ഉണ്ട്, നമ്മുടെ ബിൻഷാദ് ഉണ്ട്, നമ്മുടെ അബിയുണ്ട്, നമ്മുടെ മീരാനുണ്ട്, നമ്മുടെ അജിൻസ് ഉണ്ട്, ബാപ്പു ഉണ്ട്, ബാപ്പു ഉണ്ട്, നമ്മുടെ ഫിറോസ് ഖാനുണ്ട്, നമ്മുടെ അജാസ് ഖാൻ ഉണ്ട്, നമ്മുടെ അലിമോനുണ്ട്, നമ്മുടെ സലീമാക്ക ഉണ്ട്, നമ്മുടെ ഷിയാബാക്ക ഉണ്ട്. പിന്നെ ഞാൻ ഞങ്ങൾ ഇന്ന് ഇവിടുത്തെ ട്രിപ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. നമ്മുടെ മൂവാറ്റുപുഴ ധന്യ ഹോളിഡേയ്സിൻ്റെ ധന്യ ഹോളിഡേയ്സിൻ്റെ വണ്ടിയാണിത്. ഇതാണ് നമ്മുടെ ധന്യയുടെ ഡ്രൈവറാണിത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ട്രിപ്പ് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് തിരിക്കുകയാണ് കേട്ടോ.
പോയിനെ പോയില്ലേക്കും.
ബാബു ബാബു.